വിക്രമാദിത്യ ചരിത്രത്തിൽ വേതാളം പറഞ്ഞ ഇരുപത്തിനാല് കഥകളിൽ അവസാനത്തേത് മുറയില്ലാത്ത കഥ. നിരാശയില്ലാതെ വിക്രമാദിത്യൻ പിന്നെയും മുരുക്കുമരത്തെ സമീപിച്ചു. ആ തോളിലിരുന്ന് വേതാളം വീണ്ടും പറഞ്ഞു. രണ്ടു തീർത്ഥയാത്രക്കാരികൾ സ്വന്തക്കാരിൽ നിന്നും പിരിഞ്ഞു. അങ്ങോട്ടുമിങ്ങോട്ടും നടന്നു ക്ഷീണിച്ച് ഒരാൽത്തറയിൽ വിശ്രമിക്കാനിരുന്നു അവർ. ഒരച്ഛനും മകനും തങ്ങളുടെ മുന്നിൽ അവരുടെ കാലടികൾ മണ്ണിൽ പതിഞ്ഞു കിടക്കുന്നത് കണ്ട് ഇതിലേക്കൂടി രണ്ട് സ്ത്രീകൾ നടന്നിട്ടുണ്ടെന്നും അവർ സമ്മതിക്കുകയാണെങ്കിൽ വലിയ ചുവടുകളുള്ളവളെ അച്ഛനും ചെറിയ ചുവടുകളുള്ളവളെ മകനും സ്വീകരിക്കണമെന്നും പറഞ്ഞ് സമ്മതിച്ച് അവരുടെ സമീപത്തെത്തി. സ്ത്രീകളുടെ അനുവാദത്തോടെ അവരൊന്നിച്ച് നാട്ടിലെത്തി. മുൻ തീരുമാനപ്രകാരം വലിയ പാദങ്ങളുള്ള മകളെ അച്ഛനും ചെറിയ പാദങ്ങളുള്ള അമ്മയെ മകനും സ്വീകരിച്ചു. അവർക്ക് ഓരോ സന്താനങ്ങളുണ്ടാവുകയും ചെയ്തു. അവർ പരസ്പരം ഏതു പേര് പറഞ്ഞ് വിളിക്കണം? വേതാളം ചോദിച്ചപ്പോൾ വിക്രമാദിത്യൻ തെല്ലിട ഉത്തരമാലോചിച്ചു നിന്നു. അപ്പോഴാണ് വേതാളത്തിന് ദിവ്യശക്തിയാൽ തന്റെ മുമ്പിൽ നിൽക്കുന്നത് വിക്രമാദിത്യനെന്ന രാജശ്രേഷ്ഠനാണെന്ന് മനസ്സിലായത്. താൻ പറഞ്ഞ ഇരുപത്തിനാല് കഥകളിൽ ഇരുപത്തിമൂന്നെണ്ണത്തിനും അദ്ദേഹം ഉത്തരം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. വിക്രമാദിത്യൻ! സാക്ഷാൽ വിക്രമാദിത്യ മഹാരാജാവ്! അദ്ദേഹത്തോട് ഇപ്പോൾ വേതാളം തന്റെ സ്വന്തം കഥ പറയാൻ തുടങ്ങി.